ഒരു മുന്നറിയിപ്പ് പോലും ഇല്ലാതെ വന്നതാ. വർക്ക് ചെയ്യുന്നത് എവിടെയാന്നൊക്കെ പഴയതുപോലെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ചോദിക്കുന്നുണ്ട്. അവൾക്ക് വ്യക്തമായി ആരോടും ഒന്നും പറയാൻ പറ്റുന്നില്ല.
അവൾ എന്തു പറയാനാ രോഹിണി? 10 മാസം ഈ ഒളിച്ചുകളി തുടരും, ചിലപ്പോ അതിലുമേറെ. ഡെലിവറി കഴിഞ്ഞ് വേണ്ട റെസ്റ്റ് എടുത്താലല്ലേ അവൾക്ക് പഴയതുപോലെ തിരിച്ചു വരാൻ സാധിക്കൂ.
ആരെ ഒന്നും അറിയിക്കാതെ വിസ്മയ മുന്നിൽ നിൽക്കുന്നത് കാണുമ്പോൾ കല്യാണം കഴിയാത്ത അവളുടെ വയറ്റില് ആരുടെയോ ഒരു കുഞ്ഞ് വളരുന്നുണ്ടല്ലോ എന്നോർത്ത് നെഞ്ച് കത്തുന്നു ഡോക്ടർ. ഒരു കുടുംബത്തിന്റെ മുഴുവൻ ബാധ്യതകളെ തീർക്കാനും വിനയേട്ടനും ഞാനും ഉൾപ്പെടെ എല്ലാവരുടെയും മുഖത്തെ ചിരി മായാതിരിക്കാനും ആണല്ലോ അവൾ ഈ തെറ്റ് സ്വയം ഏറ്റെടുത്തതെന്ന് ഓർക്കുമ്പോ ഉള്ളിൽ നിന്നൊരു കരച്ചിൽ പൊട്ടി വന്ന് ആരും കാണാതെ ഞാൻ എവിടെയെങ്കിലും പോയിരിക്കും.
ഞാൻ റബേക്കയേക്കാൾ കൂടുതൽ വാത്സല്യത്തോടെ ചേർത്ത് പിടിച്ച മോളാ. അവൾക്കാണല്ലോ കുരിശുമരണത്തിന് തുല്യമായ ഈ ശിക്ഷ സ്വീകരിക്കേണ്ടി വന്നത്. അതോർക്കുമ്പോ എനിക്ക് സഹിക്കാൻ കഴിയാറില്ല. ആ കുഞ്ഞിന്റെ വിധി ഓർക്കുമ്പോ രാത്രി ഉറങ്ങാൻ കിടന്നാൽ പോലും കണ്ണടയുന്നില്ല എനിക്ക്.
വിസ്മയ ഗർഭിണിയാണെന്നുള്ള കാര്യം എനിക്കറിയാമെന്ന് അവൾക്കറിയില്ലല്ലോ ഡോക്ടർ. അതുകൊണ്ട് തന്നെ അവളിപ്പോ ഒന്നും സംഭവിക്കാത്തതുപോലെ എന്റെയും വിനയേട്ടന്റെ മുന്നിൽ വന്ന് പഴയതുപോലെയൊക്കെ പെരുമാറുന്നുണ്ട്. പക്ഷെ വയറ് കുറച്ച് വളരുമ്പോ ആളുകൾ പ്രഗ്നന്റ് ആണെന്ന് തിരിച്ചറിയുന്ന സമയം വന്നാ അവൾ എങ്ങനെ എല്ലാവരുടെയും മുഖത്ത് നോക്കുന്ന എന്റെ ഇപ്പോഴത്തെ പേടി.
പ്രഗ്നൻസി തിരിച്ചറിയുന്ന സ്റ്റേജ് വന്നാ വിസ്മയക്ക് പുറത്തിറങ്ങാനോ വീട്ടിലേക്ക് വരാനോ സാധിക്കില്ല രോഹിണി. ഇതിപ്പോ താമസിപ്പിച്ച സ്ഥലത്തു നിന്നും വിസ്മയ സ്വന്തം ഇഷ്ടത്തിന് വന്നതാവുന്ന എനിക്ക് തോന്നുന്നേ.
ഡോക്ടർ,
പറയൂ.
ഡോക്ടർ എന്നെ ഒരു ജോലി ഏൽപ്പിച്ചിരുന്നല്ലോ.
ഉവ്വ്,
ഡോക്ടർ അക്കാര്യം പറഞ്ഞ ശേഷം വിസ്മയ വീട്ടിൽ വന്നിരുന്നില്ല. ഇപ്പൊ തന്നെ അവൾ എപ്പം മടങ്ങിപ്പോവുമെന്ന് പറയാനും ആവില്ല. വിസ്മയ വീട്ടിൽ നിന്ന് പോകുന്നതിന് മുമ്പ് മനസാക്ഷിയെ മരവിപ്പിച്ചിട്ടാണെങ്കിലും ഡോക്ടർ ചുമതലപ്പെടുത്തിയ ജോലി എനിക്ക് ചെയ്യണമെന്നുണ്ട്.
അത് ചെയ്യാൻ മാനസികമായി തയ്യാറെടുത്തോ രോഹിണിയപ്പോ?
ഞാനത് ചെയ്തേ പറ്റൂ ഡോക്ടർ. അത് ചെയ്യാൻ മറ്റാരുമില്ല ആ വീട്ടില്. കല്യാണം കഴിയാത്ത വിസ്മയ ഒരു കുഞ്ഞിനെ പ്രസവിക്കാൻ പാടില്ല. ഞാനത് തീരുമാനിച്ചു കഴിഞ്ഞു. അവള് പ്രസവിക്കാൻ ഇടയായാൽ ലോകത്താരും അറിഞ്ഞില്ലെങ്കിലും നിവൃത്തികേടുകൊണ്ട് ആരുടെയോ കുഞ്ഞിനെ 10 മാസം വയറ്റിൽ ചുമന്ന് പ്രസവിച്ചു കൊടുക്കേണ്ടി വന്ന കുറ്റബോധവും പാപചിന്തയൊക്കെ ആവും പിന്നീട് വിസ്മയക്ക്. ആരെയും അഭിമുഖീകരിക്കാനാവാതെ ഒരാളോട് പോലും സംഭവിച്ചത് ഏറ്റു പറഞ്ഞ് ഒന്ന് പൊട്ടിക്കരയാൻ പോലും ആവാതെ ഉമിത്തിയിൽ എന്നതുപോലെ അവള് നീറി നീറി ഇല്ലാതാവും. പിന്നെ അവളുടെ ജീവിതം നേരെയാവില്ല. അവൾക്ക് പഠിക്കാൻ സാധിക്കില്ല. എല്ലാം അവൾക്ക് നഷ്ടപ്പെടും. എല്ലാം കൈവിട്ടു പോവും.
ഡോക്ടർ എന്നോട് മുമ്പ് പറഞ്ഞ കാര്യങ്ങൾ തന്നെയാ ഞാനീ പറയുന്നത്. വിസ്മയുടെ വയറ്റിലെ കുഞ്ഞിനെ ഇല്ലാതാക്കിയ അവൾക്ക് പ്രസവിക്കേണ്ടി വരാതിരുന്ന പിന്നെ ഒരു കുഴപ്പമുണ്ടാവില്ല. വിസ്മയ്ക്ക് ജീവിതം തിരിച്ചു പിടിക്കാനാവും. അവൾക്ക് പഠിച്ച് ജയിക്കാൻ സാധിക്കും. എന്റെ വിനയേട്ടനും ഡോക്ടറും ഒക്കെ ആഗ്രഹിച്ചതുപോലെ അവൾ വലിയൊരു ഡോക്ടറാവും. ഞങ്ങളുടെ കുടുംബത്തിന്റെ അഭിമാനമാവും. അതിനുവേണ്ടി ഇനി ഡോക്ടറുടെ സഹായം എനിക്ക് വേണ്ടത്.
എന്ത് സഹായം? രോഹിണി എന്താ ഉദ്ദേശിക്കുന്നേ?
ഗർഭത്തിലെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ പണ്ട് പല വഴികളും പറഞ്ഞു കേട്ടിരുന്നു. പച്ചക്കപ്പയ്ക്ക മുറിച്ചു കൊടുക്കുക, അതുപോലെ പലതും. അതേപ്പറ്റിയൊന്നും എനിക്കൊരു നിശ്ചയവുമില്ല ഡോക്ടർ. ആ കുഞ്ഞിനെ വിസ്മയുടെ വയറ്റിൽ നിന്ന് കളയാൻ ഡോക്ടർക്ക് മരുന്ന് തന്നൂടെ? അങ്ങനെ വല്ല മരുന്നുണ്ടോ?
മരുന്നൊക്കെയുണ്ട്, പക്ഷേ അത് റിസ്കാ. വിസ്മയ അറിയാതെങ്ങനെ?
അത് ഞാൻ ശ്രദ്ധിച്ചോളാം. മരുന്ന് തന്നിട്ട് എങ്ങനെ എന്ത് ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞു തന്നാ മതി. വിസ്മയ്ക്ക് ഒരു സംശയവും തോന്നാതെ ഞാനത് അവൾക്ക് കൊടുത്തോളാം. ഈ ഭൂമിയിൽ പിറന്നു വളരേണ്ട ഒരു ജീവനെ ഇല്ലാതാക്കുകയെന്ന് വെച്ച മഹാപാപം തന്നെയാ. പക്ഷെ വിസ്മയെ രക്ഷിക്കാൻ മറ്റൊരു വഴിയില്ലാതായിപ്പോയില്ലേ ഡോക്ടർ?
ശരി രോഹിണി ഇരിക്ക്, ഞാനിതാ വരുന്നു.
കൊടും പാപവും ഞാനീ ചെയ്യുന്നത്. അതും വയറ്റിൽ ഞാൻ എൻ്റെ സ്വന്തം കുഞ്ഞിനെ വഹിക്കുമ്പോ. പക്ഷെ എനിക്കിത് ചെയ്തേ പറ്റൂ. എല്ലാ ദൈവങ്ങളും എന്നോട് ക്ഷമിക്കണം. അപ്പൊ
മതി മതി, അവിടെ നിന്നാ മതി. ഇവിടെ പെണ്ണുങ്ങൾക്ക് പ്രവേശനമില്ല. ഇത്രയും കാലം മനസ്സമാധാനത്തോടെ ജീവിച്ചു, ഇനിയും അങ്ങനെ തന്നെ മുന്നോട്ട് പോകാനാ ആഗ്രഹം. എന്താ ഇപ്പൊ വന്നത്?
ചന്തുവിനെ ഒന്ന് കാണാൻ.
നീ അപ്പൊ അവനെ കണ്ടില്ലേ? നിന്നെ കാണണമെന്ന് പറഞ്ഞാണല്ലോ അവൻ കൊച്ചുകുഴപ്പം കാലത്ത് ആ നാട്ടിലേക്ക് പുറപ്പെട്ടത്. എന്നിട്ട് ഈ നേരമായിട്ടും അവനങ്ങോട്ട് എത്തിയില്ലേ?
എനിക്ക് പെട്ടെന്ന് ഇങ്ങോട്ട് പോരേണ്ടി വന്നു ചേട്ടാ. യാത്രക്കിടയിൽ എൻ്റെ ഫോണും നഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഞങ്ങൾക്ക് തമ്മിൽ വിവരം വിളിച്ച് പറയാൻ പറ്റാതിരുന്നെ.
ഇവിടുന്ന് കയറുന്നതിന് മുമ്പ് ചന്തു എന്നെ ഒന്ന് വിളിച്ചിരുന്നെങ്കിൽ ഞാൻ അവിടെ തന്നെ വെയിറ്റ് ചെയ്തേനെ.
ആ ബെസ്റ്റ്. അല്ല, എനിക്ക് അറിഞ്ഞൂടാത്തോണ്ട് ചോദിക്കുക, നിങ്ങൾ രണ്ടുപേരും എന്തായി കളിക്കുന്നത്? ഒരു ഫ്രണ്ട്സ് ആണെന്ന് പറഞ്ഞിട്ട് കുട്ടിക്കാലം തൊട്ട് ഇണപിരിയാതെ വളർന്നവർ, മുതിർന്നപ്പോഴും നിങ്ങൾ കൂട്ടുകൂടി നടക്കുന്നത് കണ്ട് പലർക്കും അതിശയമായിരുന്നു. മുമ്പൊക്കെ നിങ്ങൾ ഫോൺ ചെയ്യുമ്പോൾ മണിക്കൂറുകൾ സംസാരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ആഘോഷത്തിന് ചോട്ടിലുള്ള മുഴുവൻ കാര്യങ്ങളും നിങ്ങൾ സംസാരിക്കും. എന്നിട്ടും അവനെ അങ്ങോട്ട് പൂർണ്ണ വിശ്വാസമില്ല അല്ലേ?
ചേട്ടൻ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്?
അല്ല, വിശ്വാസം ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് പുറപ്പെടും മുമ്പ് വരുന്ന കാര്യത്തിന് ചന്തുവിന്റെ ഫോണിലേക്ക് നീ ഒരു മെസ്സേജ് വിടില്ലേ? അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ അവൻ ഇവിടുത്തെ പണി വിട്ടേച്ച് ചാടിക്കയറി വരേണ്ടി വരുമായിരുന്നോ? ഇല്ലല്ലോ.
അങ്ങോട്ട് വരുന്ന കാര്യം ചന്തുവിനെ എന്നെ ഒന്ന് അറിയിക്കായിരുന്നു.
അവനത് ചെയ്യില്ല കൊച്ചേ. ചന്തു അങ്ങോട്ട് നിന്നെ അന്വേഷിച്ച് വരുന്നതിനോട് നിനക്ക് താല്പര്യമില്ലെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ഒരിക്കലവൻ നീ ജോലി ചെയ്യുന്ന സ്ഥലത്ത് വന്ന് നിന്നെ കണ്ട് തിരിച്ചെത്തിയ ശേഷം 2 ദിവസത്തേക്ക് ഊണും ഉറക്കവും ഇല്ലാതെ നെഞ്ചു പൊട്ടിക്കിടക്കുകയായിരുന്നു. അത്രയും സങ്കടപ്പെടാൻ മാത്രം അന്നവിടെ എന്ത് സംഭവിച്ചുവെന്ന് എനിക്കറിയില്ല. പക്ഷേ ചന്തു പലപ്പോഴും നിന്റെ ജോലി സ്ഥലത്തേക്ക് വരുന്ന കാര്യം പറയുമ്പോൾ നീ ഒഴിഞ്ഞു മാറുന്നുവെന്ന് അവൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. നിനക്കെന്തോ ചന്തുവിൻ്റെ മുമ്പിൽ ഒളിച്ചു വെക്കാനുണ്ടെന്നുള്ള കാര്യം ഉറപ്പാ. അവൻ കണ്ണടച്ച് സ്നേഹിക്കുന്ന ആളല്ല നീ. കുഞ്ഞേ, പൊക്കം കുറവായതുകൊണ്ട് ലോകത്തെ മനുഷ്യന്മാരെ മുകളിൽ നിന്ന് നോക്കി പഠിക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. പക്ഷേ മണ്ണീ ചവിട്ടി നിന്ന് മുകളിലോട്ട് നോക്കി ആളുകളെ മനസ്സിലാക്കിയ അനുഭവം വെച്ച് പറയുക, എവിടെയോ എന്തോ ഒരു വശപ്പശ കൊണ്ട് നിങ്ങൾ തമ്മിൽ, അത് തീർച്ചയാ.
ചേട്ടൻ പറഞ്ഞല്ലോ ചന്തു വിശ്വസിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ആളല്ലേ ഞാനെന്ന്.
ആ
ഞാൻ അവനിൽ നിന്ന് എന്തോ മറച്ചു വെക്കുന്നുണ്ടെന്ന്. അതിലെന്താ ഒരു തകരാറ്? ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്കെന്റെ പേഴ്സണൽ കാര്യങ്ങളുണ്ടാവില്ലേ? ഞാൻ ചന്തു ആഗ്രഹിക്കുന്ന പോലെ പെരുമാറുന്ന ആളല്ലെങ്കിൽ എന്താ കുഴപ്പം?
കുഴപ്പമുണ്ട് കൊച്ചേ, ഒരുപാട് കുഴപ്പമുണ്ട്. നിനക്കത് മനസ്സിലാകാത്തോണ്ടാ. ഭാസിക്ക് ചന്തുവിന്റെ നെഞ്ചിലെ പിടപെടപ്പറിയാവുന്നതുകൊണ്ട് ചോദിക്കുക, കൊച്ചിന് അവന്റെ മനസ്സിൽ എന്താണെന്ന് അറിയാവോ? ഒരു തരിമ്പെങ്കിലും.
അതെന്താ അറിയാത്തെ? ചന്തു എന്റെ ബെസ്റ്റ് ഫ്രണ്ടാ. എന്നെക്കുറിച്ച് ഓൾമോസ്റ്റ് എല്ലാം അറിയുന്ന ഒരാള്.
ഒന്നുകൂടെ പറഞ്ഞേ, ബെസ്റ്റ്
ബെസ്റ്റ് ഫ്രണ്ട് എന്താ ആയിക്കൂടെ?
ആവാ ആവാ, ബെസ്റ്റ് ഫ്രണ്ട്, നല്ല കൂട്ടുകാരൻ. എടി കൊച്ചേ, നീ ഇത് അഭിനയിക്കുന്നതാണോ അതോ അവനെ തേക്കാൻ വേണ്ടി കാണാപ്പാടം പഠിച്ച് പറയുന്നതാണോ എന്ന് എനിക്കറിയില്ല. മറിച്ച് നല്ല ഉറപ്പുള്ളൊരു കാര്യം അങ്ങോട്ട് പറയാം. എൻ്റെ ചന്തുവിന് നീ ഒരു ദേവിയെ പോലെയാ. അമ്പലത്തിലാണ് നിന്നെ കൊണ്ട് വെച്ചിരുന്നതെങ്കിൽ അവ 3 നേരവും നിന്നെ പൂജിച്ച് ദീപാരാധന നടത്തുമായിരുന്നു.
നിന്റെ പേരേ ഉള്ളൂ ഏതു നേരവും അവൻ്റെ നാവിൻ തുമ്പിൽ. നീ സങ്കടപ്പെടരുത്, നിനക്കൊരു ദോഷവും വരരുത്, നീ വല്ലയിടത്തും പോയി കുഴപ്പത്തിൽ ചാടരുത്, നിന്റെ വീട്ടുകാർ ഒരു കാര്യത്തിനും പ്രയാസം അനുഭവിക്കരുത്. ഈ ഒരു ചിന്തയേ ഉള്ളൂ അവൻ്റെ മനസ്സ് നിറയെ.
അങ്ങനെ പൂജിക്കാനും എഴുന്നള്ളിക്കാനും ഞാൻ അവനോട് ആവശ്യപ്പെട്ടില്ലല്ലോ. പിന്നെ എന്തിനാ അവൻ അങ്ങനെയൊക്കെ ചെയ്യുന്നേ?
ഒലക്കയുടെ മൂടാണ്. ദേ നോക്ക്, സ്വന്തം മനസാക്ഷിക്ക് നിരക്കാത്തതൊന്നും മുഖത്ത് നോക്കി പറയല്ലേ കൊച്ചേ. നീ വലിയ ഡോക്ടർ ഭാഗം പഠിച്ചവളൊക്കെ ആയിരിക്കും, പക്ഷേ ഞാനും ചന്തുവൊക്കെ വെറും സാധാരണക്കാരാ. ഒരിക്കൽ അവനും നീയും ഏതു നേരവും ഒരുമിച്ച് തിന്നും കുടിച്ചും അവൻ്റെ വണ്ടിയിൽ കറങ്ങി നടക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. നിന്റെയും നിന്റെ കുടുംബത്തിൻ്റെയും എല്ലാ പ്രശ്നത്തിനും അവനുണ്ടായിരുന്നു. എന്നിട്ടും നിനക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞൊഴിയുകയാണെങ്കിൽ നീ കേൾക്ക്, ഈ കരിയിലും ചേറിലും കിടക്കുന്ന എനിക്കറിയാമായിരുന്നു ചന്തുവിന് നീ പ്രാണനായിരുന്നുവെന്ന്. കളിയും ചിരിയുമായി നടക്കുമ്പോഴും നിന്നോടുള്ള ഇഷ്ടവും പ്രേമവും നിന്റെ മുമ്പിൽ തുറന്ന് പ്രകടിപ്പിക്കാനാവാതെ ചന്തു നീറി നീറി നടക്കുകയായിരുന്നു എന്നും. എന്നിട്ടും ഒന്നും നിനക്കറിയില്ലായിരുന്നുവെന്നും ചങ്ങാതിയെ പോലെയാണ് കണ്ടതെന്നും സഹോദരനായി ചേർത്ത് പിടിച്ചോളാമെന്നൊക്കെ കല്ലുവച്ച നുണ പറയാൻ നീ മെനക്കെട്ടാലേ ഈ ഭാസിക്ക് നിന്നോട് പുച്ഛമേ ഉള്ളൂ, പരമപുച്ഛം. ഇത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോ ഒരാശ്വാസം. ഓ അതെ കൊച്ചേ, ഒന്നും അറിഞ്ഞില്ല കണ്ടില്ല എന്നുള്ള നിലപാടിൽ തന്നെയാണ് നീയെങ്കിൽ ഞാനൊന്നും പറഞ്ഞിട്ടുമില്ല, നീ ഒന്നും കേട്ടിട്ടുമില്ല. മനസ്സിലായല്ല?
നീ എന്ത് പണിയായി കാണിച്ചത്? എത്ര മാത്രം കഷ്ടപ്പെട്ട് യാത്ര ചെയ്ത ഞാൻ അവിടെ എത്തിയെന്നറിയോ? വണ്ടി ഓടിച്ചിട്ട് നടുവിന്റെ പണി തീർന്നു. അവിടെ ചെന്നപ്പോഴാണെങ്കിൽ നിന്നെ വിളിച്ചിട്ട് കിട്ടണ്ടേ? പിന്നെ ഞാനവിടെ കിടന്ന് പെട്ട പെടാപ്പാട്. എന്നിട്ടിപ്പോ ഒന്നും അറിയാത്ത പോലെ ഇവിടെ വന്നിട്ട് തൂണ് നാട്ടിയ പോലെ നിൽക്കുന്നു.
എന്റെ ഫോൺ നഷ്ടപ്പെട്ടു പോയിരുന്നു എന്ന് പറഞ്ഞല്ലേ?
ഫോൺ എങ്ങനെ നഷ്ടപ്പെട്ടു? കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു. നീ അവിടെ ജോലി ചെയ്യുന്നില്ല, മറിച്ച് പേഷ്യൻ്റായിട്ടാണ് കിടക്കുന്നത്. അല്ല, നീ ഇതെന്തൊക്കെ കാട്ടിക്കൂട്ടുന്ന വിസ്മയ? പെട്ടെന്ന് കാണണമെന്നും കാശ് റെഡിയാക്കണമെന്നും വിളിച്ചു പറഞ്ഞിട്ട് പിന്നെ നിന്റെ ഒരു വിവരവും ഇല്ല.
ബുദ്ധിമുട്ടി അവിടെ എത്തിയപ്പോ നീ അവിടെ ഹോസ്പിറ്റലിൽ ജോലിയല്ല, പകരം അവിടെ രോഗിയായിട്ടാണ് കിടക്കുന്നത്. അതും അഡ്മിറ്റ് ആക്കിയേക്കുന്നു. ആ സമയത്ത് ചാർജ് തീർന്ന് അവിടെ കുത്തിയിട്ടാ ഫോൺ. പിന്നെ അവിടെ നിന്ന് പോകുമ്പോൾ എടുക്കാൻ മറന്നു. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? ഏതോ ഒരാളാ നിന്നെ അവിടെ കൊണ്ട് അഡ്മിറ്റ് ആക്കിയത്. ആരാ അയാള്? അല്ല, പറയുന്നതിന് വല്ല വിരോധമുണ്ടോ നിനക്ക്? എന്താ നീ എന്നിൽ നിന്നും മറച്ചു വെക്കുന്ന വിസ്മയ? എന്താ നിനക്ക് പറ്റിയത്? നീ ഡോക്ടറാണോ അതോ രോഗിയാണോ? അറിഞ്ഞാൽ കൊള്ളാന്നുണ്ട് എനിക്ക്.
ഇത്രയും നാളും പറഞ്ഞതും അറിഞ്ഞതും ഒക്കെ മതി. ഇനി ഞാൻ എന്തായാലും നീ അത് അന്വേഷിക്കേണ്ട കാര്യമില്ല. നിന്നെ യാതൊന്നും പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ട ബാധ്യതയും എനിക്കില്ല. നോക്ക്, ഇപ്പൊ ഇവിടെ വെച്ച് ഒരു കാര്യം നിന്നെ ഞാൻ അറിയിക്കുക. നമ്മൾ തമ്മിൽ ഫ്രണ്ട്സ് ആയിരുന്നു. ദാ അടിവരയിട്ട് വെച്ചോ, നമ്മൾ തമ്മിൽ ഫ്രണ്ട്സ് ആയിരുന്നു. ഫ്രണ്ട്സും മാത്രമായിരിക്കും എല്ലാ കാലത്തും. ഒരിക്കലും ഞാൻ നിന്റെ കാമുകിയല്ല. നാളെ നിന്റെ ഭാര്യയാവാമെന്ന് ഞാൻ വാക്ക് തന്നിട്ടുമില്ല. അതുകൊണ്ട് നീ അത്തരം വർത്തമാനം മേലിലാരോടും പറഞ്ഞു പോകരുത്, കേട്ടല്ലോ? ആരോടും അങ്ങനെയൊന്നും പറയരുതെന്ന്. സുഹൃത്തായി മുന്നോട്ടു പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രം മേലാൽ എന്നെ വിളിക്കാനോ കാണാനോ നീ മുതിർന്നാ മതി. എന്റെ ഫോൺ അവിടെ നിന്ന് നീ വാങ്ങിച്ചു വെച്ചതില് വലിയ സന്തോഷം. ആ ഫോണിങ്ങ് തന്നേക്ക്. സി, എനിക്കെന്റെ ജീവിതം, നിനക്ക് നിന്റെ ജീവിതം. That's all.
വല്ല വിവരം കിട്ടിയോ മോളെ? എന്തു പറ്റി നന്ദ? വളരെ കോൺഫിഡൻ്റ് ആയിട്ടാണല്ലോ നീ പോയത്. അജയം കൊണ്ട് നടക്കുന്ന പെൺകുട്ടിയെക്കുറിച്ച് എന്തെങ്കിലും സൂചന കിട്ടാതിരിക്കില്ലെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു അച്ഛനിവിടെ വെയിറ്റ് ചെയ്തത്. ഒന്നും നടന്നില്ല അല്ലേ?
ഒന്നും നടന്നില്ല. ഒരുപാട് സ്ഥലത്ത് അന്വേഷിച്ചു. കഴിഞ്ഞ 8-10 കൊല്ലമായി അറിയാവുന്ന അജയുടെ ഫ്രണ്ട് സർക്കിളിലുള്ളവർ, അവന്റെ റിലേറ്റീവ്സ്, യാദൃശികമായി എത്തിപ്പെട്ടതുപോലെ അവരുടെ അടുത്തൊക്കെ പോയി. പക്ഷെ ആ പെണ്ണിലേക്ക് എത്താനുള്ള ഒരു തുമ്പ് പോലും എനിക്ക് കിട്ടിയില്ല. I am fed up. തോറ്റുപോയെന്ന അവസ്ഥയില്ല ഞാനിപ്പോ.
നിന്റെ മനസ്സച്ഛൻ മനസ്സിലാക്കാത്തതുകൊണ്ടല്ല. മരണം വരെ കൂടെ ഉണ്ടാവുമെന്ന് വിശ്വസിച്ച പുരുഷൻ മറ്റൊരു പെണ്ണുമായി റിലേഷനിലാണെന്നും അവൾ ഗർഭിണിയാണെന്നും അറിയുക, ഭർത്താവിൻ്റെ കുഞ്ഞിനെ ഉദരത്തിൽ പേറുന്ന അജ്ഞാതയായ ആ പെൺകുട്ടിയെ തേടി അലയേണ്ടി വരിക, എൻ്റെ മോൾക്ക് തന്നെ ഈ ദുർഗതി വന്നെന്നറിഞ്ഞിട്ടും ഒന്നും ചെയ്യാനാകാതെ ഒരു കാഴ്ചക്കാരനായി നിൽക്കേണ്ടി വരുന്ന എൻ്റെ ഗതികേട് ഓർത്ത് എനിക്ക് എന്നോട് തന്നെ ലജ്ജ തോന്നുന്നു. I feel myself ashamed. അല്ല, മോൾ ഇന്ത്യവരത്തി പോയതിനെ പറ്റിയൊന്നും പറഞ്ഞില്ല. അവിടെ എന്താ നടന്നത്?
എന്ത് നടക്കാൻ? ജീവിതത്തിൽ ആര് കൈവിട്ടാലും, എത്ര ക്രൂരമായി ചതിക്കപ്പെട്ടാലും, ഏത് പടുകുഴിയിൽ ചെന്ന് വീണ് കിടന്നാലും ആത്മാഭിമാനത്തോടെ നിവർന്നു തന്നെ നിൽക്കൂന്ന് അജിയെയും അവന്റെ അമ്മമാരെയും ബോധ്യപ്പെടുത്താൻ ഞാൻ ശ്രമിച്ചു. എത്രയോ നാളുകളായി ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് അത് തന്നെ ആവർത്തിച്ചു. എന്തൊക്കെയോ വായിട്ടലച്ചു. അവസാനം ഇങ്ങ് പോന്നു, അത്ര തന്നെ.
Don't get upset. തളർന്നു പോകരുതിപ്പോ. അച്ഛന് പെട്ടെന്ന് തോന്നിയൊരു കാര്യം പറയട്ടെ, ചിലപ്പോൾ അത് വർക്കൗട്ട് ആവുമെങ്കിലോ? ഒരിക്കലും നിനക്കൊരു അനോണിമസ് കോൾ ചെയ്ത ആ ഡോക്ടറില്ലേ, ആ ഡോക്ടർ അന്നാ കുര്യൻ, ആ സ്ത്രീയാണ് അജയൻ പെൺകുട്ടിയുമായി പോയ ഹോസ്പിറ്റലിലെ ഡോക്ടർ മായാവതിയെക്കുറിച്ച് നിനക്ക് സൂചന നൽകിയത്. Am I right?
അതെ, അതിന്
അതെനിക്ക് കൃത്യമായിട്ട് അറിഞ്ഞൂടാ, പക്ഷേ ഒരു ഇൻറ്റ്യൂഷൻ. അവരെ നീ ഒന്നുകൂടി പോയി കണ്ട, പണ്ട് ആ ഡോക്ടർ മായാവതിയെക്കുറിച്ച് അറിഞ്ഞതുപോലെ ഈ പെൺകുട്ടിയെക്കുറിച്ചും അവരെന്തെങ്കിലും സൂചന തരുമെന്ന്. എന്തായാലും നിനക്ക് അവരെ പോയി ഒന്ന് കണ്ടൂടെ? എന്തു പറയുന്നു?
ആ, ഡോക്ടറെ കാണിച്ചോ മോളെ?
കാണിച്ചു മുത്തശ്ശി, കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു.
ആ,
ഇനി അടുത്ത മാസം പോയാ മതി.
ഡോക്ടറെ കണ്ടിട്ട് ഇറങ്ങിക്കഴിഞ്ഞ് നിന്നെ ഓട്ടോയിൽ കയറ്റി വിട്ട ശേഷം വിനയൻ ഇങ്ങോട്ട് വിളിച്ചിരുന്നു. അവിടുന്ന് അപ്പോഴേ പുറപ്പെട്ടിട്ട് നീ ഇങ്ങെത്താൻ എന്താ വൈകിയത്?
വരുന്ന വഴി ഫാൻസി കടയിലൊന്ന് ഇറങ്ങി മുത്തശ്ശി.
ഓ, അതാണോ. ഫാൻസി കടയിലൊക്കെ കയറുന്നുണ്ടെങ്കിൽ വീണയെ കൂടി കൂട്ടായിരുന്നില്ലേ? അവൾ എന്തോ മാലയും വളയൊക്കെ വേണോന്ന് പറഞ്ഞിരുന്നു.
വീണെ ഞാൻ പിന്നെ കൊണ്ടുപോയിക്കോളാം. മുത്തശ്ശനെ കണ്ടില്ലല്ലോ മുത്തശ്ശി.
മാഷി ഇപ്പൊ പുറത്തോട്ടിറങ്ങിയതേ ഉള്ളൂ. അപ്പുറത്തെ ഹൗസിംഗ് കോളനിയിൽ ഒരു മരണം നടന്നൂത്രേ.
ഞാൻ അകത്തേക്കൊന്ന് ചെല്ലട്ടെ. ആ, പാട്ടും ചാറ്റിങ്ങും ഒക്കെ ഒരുമിച്ചാണല്ലോ. ഹലോ, പാട്ടും ചാറ്റിങ്ങും ഒരുമിച്ചാണെന്ന് ചോദിച്ചു ഞാൻ. ഈ കുന്ത്രാണ്ടം വെച്ചോണ്ടിരുന്ന വേറെ എന്തെങ്കിലും കേക്കോ?
ഏട്ടത്തി എപ്പോഴാ മടങ്ങി വന്നത്?
ഇപ്പൊ വന്ന് കേറിയതേ ഉള്ളൂ. പൊരി വെയിലത്ത് യാത്ര ചെയ്തതല്ലേ, നല്ല ദാഹം, തൊണ്ട വരളുന്നു.
ഓ,
ഓറഞ്ച് വാങ്ങിച്ചിട്ടുണ്ട് ഞാൻ, നിനക്ക് പോയി ജ്യൂസ് അടിക്കാൻ പറ്റുമോ?
എപ്പ അടിച്ചെന്ന് ചോദിച്ചാ മതി. ഇങ്ങിതാ, ഇത് മുഴുവനും എടുക്കണോ?
പിന്നല്ലാതെ, എല്ലാവർക്കും കുടിക്കാലോ.
ഇപ്പൊ ശരിയാക്കി തരാം.
ആ വീണേ,
ആ,
ആ അമ്മ എവിടെ വീണേ?
മുറി കയറി കിടക്കുക. ചെന്നിക്കുത്തിന്റെ അസ്കിതി അത്രേ. എനിക്കാണെങ്കി ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാത്തതിന്റെ തലവേദനയാ.
വിസ്മയ അടുക്കളയിലായിരിക്കുമല്ലേ?
വിസ്മയിച്ച് ആരെയോ കാണാൻ വേണ്ടി ടൗണിൽ പോയിരിക്കാ. പെട്ടെന്ന് തിരിച്ചു വരുമെന്ന് പറഞ്ഞു.
പാട്ടും കേട്ട് ജോലിക്കള്ളം കാണിച്ച് പറ്റിക്കരുത്. സൂപ്പർ ജ്യൂസ് അടിച്ചു തരണം.
Double okay.